ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ഏവർക്കും നമസ്കാരം. കർക്കിടകമാസം കേരളത്തിൽ ഉടനീളം ക്ഷേത്ര സങ്കേതങ്ങളിലും ഗ്രഹങ്ങളിലും രാമായണ മാസമായിട്ട് ആചരിക്കുകയാണ്. രാമായണത്തെ സംബന്ധിച്ചിടത്തോളം മനുഷ്യ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കാനും മനുഷ്യ മനസ്സുകളെ നന്മയിലേക്ക് നയിക്കാനും ഉള്ള വളരെ ദിവ്യമായിട്ടുള്ള ഔഷധമായിട്ടാണ് രാമായണം പരിഗണിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ ലൗകികവും ആത്മീയവുമായിട്ടുള്ള വിഷയങ്ങളിൽ അതിനുള്ളൊരു ഉത്തരം കണ്ടെത്താനായിട്ട് പൂർവകാലം മുതൽ പഴയകാലം മുതൽ മനുഷ്യൻ ആശ്രയിക്കുന്നത് ഇതിഹാസ കഥയായിട്ടുള്ള ആദികാവ്യം എന്നറിയപ്പെടുന്ന രാമായണ കഥയെയാണ്. രാമായണം എല്ലാ മനുഷ്യൻ്റെ പലതരത്തിലുള്ള സമസ്യകൾക്കും ഉത്തരം നൽകുന്ന ഒരു കൃതിയായിട്ട് കണക്കാക്കപ്പെടുന്നു. പല വിഷയങ്ങളും നമുക്ക് രാമായണത്തിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. കുടുംബ ബന്ധങ്ങൾ, സഹോദര സ്നേഹം, രാജനൈതികമായിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെ പലതരത്തിലുള്ള വിഷയങ്ങൾ. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നയതന്ത്രം എന്ന് പറയുന്നത്. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, രാജ്യത്ത് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവിടെയൊക്കെ മധ്യസ്ഥം വഹിച്ചുകൊണ്ട് ചില ആളുകൾ രംഗപ്രവേശം ചെയ്ത് അവരുടെ അനുനയ വാക്കുകളിലൂടെ ഇരുവശത്തെയും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ സ്വസ്ഥരാക്കുന്ന അല്ലെങ്കിൽ ഒരു സമാധാനത്തിൻ്റെ മാർഗത്തിലേക്ക് നയിക്കുന്ന ഒരു അവസ്ഥാവിശേഷം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
വാസ്തവത്തിൽ അത് തന്നെയാണ് നമ്മൾ നയതന്ത്രം എന്ന് പറയുന്നത്. അത് വ്യക്തികൾ തമ്മിലാവാം, കുടുംബങ്ങൾ തമ്മിലാകാം, രാജ്യങ്ങൾ രാഷ്ട്രങ്ങൾ തമ്മിലാകാം. നമ്മൾ ആ പലതരത്തിൽ ആ വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്. നയതന്ത്രം, നയതന്ത്രത്തിൻ്റെ വിജയം, അല്ലെങ്കിൽ നയതന്ത്രം ഉദ്യോഗസ്ഥൻ അവിടേക്ക് പോയി സംസാരിക്കുന്നു, അനുനയിപ്പിക്കുക എന്നുള്ള വാക്ക്, ഇങ്ങനെ ധാരാളം ഈ നയവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ നയം വ്യക്തമാക്കുക, നയ വ്യക്തത തേടുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ, ഇത്തരത്തിൽ ധാരാളം നയം എന്ന വാക്ക് നമ്മുടെ മലയാളത്തിൽ വളരെയധികം പ്രചാരത്തിലുള്ള ഒരു വാക്കാണ്. അപ്പോൾ നമുക്ക് എന്താണ് നയം എന്നതിനെക്കുറിച്ചറിയാം. അതായത് പറഞ്ഞ് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഭാരതം. അതുകൊണ്ട് തന്നെ ഈ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ സംസാരിച്ച് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക, അല്ലെങ്കിൽ ചർച്ചയിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക എന്നുള്ളതിന് വലിയ പ്രാധാന്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് രാമായണത്തിൽ നോക്കുമ്പോൾ അത്തരത്തിലുള്ള ധാരാളം സന്ദർഭങ്ങൾ, ഈ നയപരമായിട്ടുള്ള ചർച്ചകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ രാമായണം എടുക്കുമ്പോൾ അതിൽ പ്രത്യേകിച്ച് നമ്മുടെ അധ്യാത്മ രാമായണം, മലയാളത്തിൽ എഴുതപ്പെട്ട അധ്യാത്മ രാമായണം, ആ രാമായണത്തിൽ എഴുത്തച്ഛൻ അദ്ദേഹം ആ പരാ അതിൻ്റെ തുടക്കത്തിൽ ഉമാമഹേശ്വര സംവാദം എന്ന് പറയുന്ന ആ രംഗത്ത് രാമായണ കഥ തനിക്ക് കേൾക്കണം എന്നുള്ള ആഗ്രഹം ഉമാദേവി കൈലാസാധിപനായിട്ടുള്ള തൻ്റെ പതിയായിട്ടുള്ള പരമശിവനോട് ആവശ്യപ്പെടുകയാണ്. എനിക്ക് രാമകഥ കേൾക്കാൻ അത്യന്തം ആഗ്രഹമുണ്ട് എന്ന് പറയുമ്പോൾ പരമശിവൻ പറയുന്നത്, അല്ലയോ പ്രിയേ, എനിക്ക് ഈ രാമകഥ ഇന്ന് പറയണം, അല്ലെങ്കിൽ രാമകഥ ഞങ്ങൾക്ക് കേൾക്കണം എന്ന് ഇന്ന് വരെ എന്നോട് ആരും ചോദിച്ചിട്ടില്ല. ആദ്യമായിട്ട് നീയാണ് രാമകഥ പറയണം എന്നാവശ്യപ്പെടുന്നത്. അതെനിക്ക് വളരെയധികം സന്തോഷം നൽകുന്നു. ഞാൻ നിനക്ക് കഥ പറഞ്ഞു തരാം എന്ന് പറയുകയാണ്. അപ്പോൾ വാസ്തവത്തിൽ അവിടെ ഒരു ഗുരുനാഥനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുരുനാഥനെ പ്രചോദിപ്പിക്കാൻ, അല്ലെങ്കിൽ ആ ഗുരുനാഥൻ്റെ ആ ഒരു സന്തോഷം, അല്ലെങ്കിൽ വിദ്യ പകർന്നു തട തരുവാനുള്ള ആവേശം ഗുരുനാഥനിൽ ഉളവാക്കുവാനായിട്ട് ഒരു ശിഷ്യന് കഴിയുന്നത് തനിക്ക് അറിയാനുള്ള ആ ജിജ്ഞാസുവായിട്ടുള്ളൊരു ശിഷ്യൻ്റെ ആ ഒരു ആഗ്രഹമാണ്. ഇവിടെ പാർവതീദേവി ആ ജിജ്ഞാസ പ്രകടിപ്പിക്കുന്നു. പരമശിവൻ കഥ ഏതാണ്ട് ചുരുക്കി രാമകഥ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ ആ രാമകഥ അവതരിപ്പിക്കുന്ന സന്ദർഭത്തിൽ സീതാദേവിക്ക് വലിയ സന്തോഷമായി.
പക്ഷേ പാർവതീദേവിക്ക് വലിയ സന്തോഷമായി. പാർവതീദേവി പറയുന്നത്, ഇത്തരത്തിൽ ചുരുക്കി പറയുന്ന കഥ എനിക്ക് കേട്ടിട്ട് മതി വരുന്നില്ല. രാമകഥ എത്ര തന്നെ കേട്ടാലാണ് മതി വരിക? രാവും പകലും ഇരുന്ന് കേട്ടാൽ മതിയാവാത്ത കഥയാണ്. അപ്പം അതുകൊണ്ട് വിശദമായിട്ട് എനിക്ക് രാമകഥ പറഞ്ഞു തരണം എന്ന് പറയാം. അപ്പോൾ വീണ്ടും ആ കഥ പറയാനുള്ള ആവേശം, കഥ പറയാനുള്ള പ്രചോ പ്രചോദനം വാസ്തവത്തിൽ ഉണ്ടാവുകയാണ് മഹാദേവനിൽ. അപ്പോൾ ഇത്തരത്തിൽ ഒരു പ്രചോദനം, ആ വാക്കുകളാണ്, ആ നയപരമായിട്ടുള്ള പാർവതീദേവിയുടെ സംഭാഷണമാണ് തീർച്ചയായിട്ടും മഹാദേവനെ കൊണ്ട് രാമകഥ പറയുവാനുള്ള പ്രേരണ ഉണ്ടാക്കുന്നത്. അതുപോലെ നമ്മൾ ബാലകാണ്ഡത്തിലൂടെ കടന്നു പോകുമ്പോൾ, ബാലകാണ്ഡത്തിലെ തുടക്കത്തിൽ നമുക്കറിയാം, സന്താനങ്ങളൊക്കെ ജനിച്ചു ദശരഥ മഹാരാജാവിന്. കുറേ കാലം അനപത്യതാ ദുഃഖം അദ്ദേഹം അനുഭവിച്ചതാണ്. അങ്ങനെ സന്തോഷത്തോടുകൂടി തൻ്റെ മക്കളുടെ ആ കളികളും ചിരിയും ഒക്കെ കണ്ട് നിൽക്കുന്ന അവസരത്തിലാണ് കൗശിക ഋഷി അവിടേക്ക് കടന്നു വരുന്നത്, വിശ്വാമിത്ര മഹർഷി അവിടേക്ക് കടന്നു വരുന്നത്. അപ്പോൾ കൗശിക മഹർഷിയുടെ ആവശ്യം എന്താ? താൻ ഒരു പിതൃയാഗം നടത്തുന്നു. ആ യാഗം നടത്തുന്ന അവസരത്തിൽ സുബാഹു, മാരീചൻ എന്ന് ഇങ്ങനെയുള്ള രാക്ഷസന്മാർ വന്ന് ശല്യമുണ്ടാക്കുന്നു. അപ്പോൾ അവരൊക്കെ ഓടിച്ചുകൊണ്ട് തനിക്ക് പിതൃയാഗകർമ്മം ഭംഗിയായിട്ട് നടത്തണം. അതിന് തൻ്റെ ഒപ്പം ഈ രണ്ട് സന്താനങ്ങളെ, ദശരഥ രാജാവിൻ്റെ രണ്ട് മക്കളെ രാമനെയും ലക്ഷ്മണനെയും വിട്ടുതരണം എന്ന് പറയാണ്. ഈ സന്ദർഭത്തിൽ രാജാവ് വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലാവുകയാണ്. രാജാവ് തൻ്റെ ഗുരുനാഥനോട്, ഗുരുനാഥനായിട്ടുള്ള വസിഷ്ഠനോട് ചോദിക്കുകയാണ്, ഞാൻ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലാണ്. കാരണം കൗശികൻ വളരെ ദേഷ്യക്കാരനായിട്ടുള്ള ഒരു ഋഷിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ മക്കളെ ഞാൻ എങ്ങനെയാണ് അയക്കുക? ഈ കൊച്ചുകുട്ടികളെ, ബാലന്മാരെ എങ്ങനെയാണോ വനത്തിലേക്ക് അയക്കുക? അപ്പോൾ അങ്ങനെ അയക്കാനുള്ള പ്രയാസം ഒന്ന്. മറ്റൊന്ന്, അയച്ചില്ല എങ്കിൽ ദേഷ്യം കൊണ്ട് തൻ്റെ വംശത്തെ തന്നെ നശിപ്പിച്ച് കളയുവാൻ പോകുന്ന ആളാണ് കൗശിക ഋഷി. അപ്പോൾ വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലായി. ആ സന്ദർഭത്തിൽ വസിഷ്ഠൻ്റെ ഉചിതമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാവുന്നുണ്ട്. ദശരഥ മഹാരാജാവിന് മനസ്സിൽ സന്തോഷമുണ്ടായി. തൻ്റെ മക്കളെ സന്തോഷത്തോടുകൂടി വിശ്വാമിത്ര മഹർഷിയുടെ ഒപ്പം കാട്ടിലേക്ക്, കൊടും വനത്തിലേക്ക് പറഞ്ഞയക്കുവാൻ തയ്യാറാവുകയാണ്. എന്താ കാര്യം? വസിഷ്ഠ ഋഷി പറയുന്നത്, ഈ രാമൻ എന്ന് പറയുന്നത് വെറും മനുഷ്യനല്ല. ഈ ഭൂമിയുടെ ഭാരത്തെ തീർക്കാൻ വേണ്ടിയിട്ട്, അധർമ്മികളെ ഇല്ലാതാക്കാൻ വേണ്ടി, നിഗ്രഹിക്കാൻ വേണ്ടിയിട്ട് അവതാരമെടുത്തിരിക്കുന്ന നാരായണ സ്വരൂപം തന്നെയാണ് എന്ന് പറയാം. അപ്പോൾ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ രാമൻ്റെ രാമതത്വത്തിൻ്റെ ആത്യന്തികമായിട്ട് ലക്ഷ്യം എന്താണ് എന്ന് ബോധ്യപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ അതൊക്കെ നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ താൽക്കാലികമായിട്ടുള്ള ദുഃഖങ്ങൾ, ലൗകികമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങളിലൊക്കെ പെട്ട് നമ്മൾ ഉഴലുമ്പോൾ ഇതൊന്നും ശാശ്വതമല്ല. ശാശ്വതമായിട്ടുള്ള ഒരു ധർമ്മം നമുക്കുണ്ട്. ആ ധർമ്മം എന്ന് പറയുന്നത് പരമമായ ആ പരമപ്രാപ്തിയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. ആ പരമപദപ്രാപ്തിയിലേക്ക്, മോക്ഷപ്രാപ്തിയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് സകല ജീവികളുടെയും ധർമ്മം. അതിൽ പ്രത്യേകിച്ചും മനുഷ്യന് എത്രയോ ജന്മങ്ങൾ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് അവസാനം ആ ഭഗവാനിൽ സായുജ്യം പ്രാപിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മനുഷ്യ ജീവിതത്തിൻ്റെ ധർമ്മം. ആ കാമക്രോധ ലോപമോഹങ്ങളിലൂടെ നമ്മൾ നടന്ന് എത്തിച്ചേരുന്നത് ഈ ശാശ്വതമായിട്ടുള്ള മോക്ഷ പദവിയിലേക്കാണ് എന്നുള്ള ആ ആത്യന്തികമായിട്ടുള്ള സത്യത്തെക്കുറിച്ച് ബോധവാനാകുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ജീവിതത്തിൽ നിസ്സാരമായിട്ടുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള സംഭവങ്ങൾ അവിടെ ജീവിതത്തിൽ അവനുണ്ടാകുമ്പോൾ അവന് ജീവിതത്തെ ലഘൂകരിച്ച് കാണുവാൻ, ജീവിത പ്രശ്നങ്ങളെ ലഘൂകരിച്ച് കാണുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ആ ഒരു പാഠം നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. വസിഷ്ഠ മഹർഷി ബോധ്യപ്പെടുത്തി തരുന്നത് ഈ രാമൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു കൊച്ചുകുട്ടിയല്ല, ഇത് ഒരു അവതാര പുരുഷനാണ് എന്നുള്ള യാഥാർത്ഥ്യം, ആ സത്യം. അപ്പോൾ സത്യത്തിൻ്റെ വെളിപാട് നമുക്കുണ്ടാകുമ്പോൾ, സത്യത്തെക്കുറിച്ചുള്ള ശാശ്വതമായിട്ടുള്ള സത്യത്തെക്കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ എല്ലാ വേദനകളും മറന്നുകൊണ്ട് മുന്നോട്ട് കുതിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കുവാനായിട്ട് സാധിക്കും. ഭഗവത്ഗീതയൊക്കെ ചെയ്യുന്നത് അതുതന്നെയാണ്. ഭഗവാൻ കൃഷ്ണൻ നമ്മളോട് പറഞ്ഞതും അതുതന്നെയാണ്. ആത്മവിശ്വാസത്തെ മുറുക്കെ പിടിക്കുവാൻ ഉള്ള ഒരു ഭാരതീയമായിട്ടുള്ളൊരു മന്ത്രം തന്നെയാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പോൾ രാമായണവും അത് തന്നെ. ആദികാവ്യമായിട്ടുള്ള രാമായണത്തിലും ധാരാളം ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളെ, ജീവിത പ്രയാസങ്ങളെ എങ്ങനെ തരണം ചെയ്യാം എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ് രാമായണം. അപ്പം നയപരമായിട്ടുള്ള സമീപനങ്ങളാണ് ജീവിതത്തിൻ്റെ വിജയത്തിന് ഒരു ആണിക്കല്ലായിട്ട് മാറുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുകയാണ്. അത് കഴിഞ്ഞു ഈ വനയാത്രയുടെ ഇടയ്ക്കാണ് അഹല്യാമോക്ഷം. ആ ഭാഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം മിഥിലയിലേക്ക് പോവുകയാണ്. അവിടെ സ്വയംവരം നടക്കുന്നു. സീതാദേവിയുമായിട്ട് സീതാദേവിയുമായിട്ടുള്ള സ്വയംവരത്തിന് ശേഷം അവർ മടങ്ങുകയാണ്. ആ മടങ്ങുന്ന വഴിക്കാണ് മറ്റൊരു വലിയൊരു പ്രതിസന്ധി ഉണ്ടാവുകയാണ്. എന്താ പ്രതിസന്ധി എന്ന് പറയുന്നത്? ഭാർഗവരാമൻ എന്ന് പറയുന്ന ആ പരശുരാമൻ ക്രോധദീപ്തനായിട്ട് തൻ്റെ ഗുരുനാഥനായിട്ടുള്ള പരമശിവൻ്റെ ത്രയംബകം എന്ന് പറയുന്ന വില്ല് ഖണ്ഡിച്ചതിൽ ദേഷ്യപ്പെട്ടുകൊണ്ട് കടന്നു വരികയാണ്. ഞാനല്ലാതെ ആരാണ് രാമൻ എന്ന് ചോദിച്ചുകൊണ്ടാണ് വരവ്. എന്നിട്ട് ഞാൻ എല്ലാവരെയും ഭസ്മമാക്കും എന്ന് പറയുകയാണ്. കാരണം നമുക്കറിയാം, പരമശിവനും പരശുരാമനും തമ്മിലുള്ള ആ ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ തീവ്രത, അഗാധത എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. ഗണപതി ഭഗവാന്റെ കൊമ്പൊടിച്ചു.
വിശ്വാമിത്ര ഋഷി. അപ്പോൾ ആ അത്രയും തൻ്റെ മകൻ്റെ കൊമ്പൊടിച്ചിട്ടും അത് വീരധർമ്മമായിട്ട് കണ്ട ഗുരുനാഥനാണ് പരമശിവൻ. ആ പരമശിവൻ്റെ ത്രയംബകം എന്ന് പറയുന്ന വില്ല് ഒടിച്ചതിൽ രോഷാകുലനായിട്ടാണ് വരവ്. തൻ്റെ കയ്യിൽ വൈഷ്ണവ ചാപമുണ്ട്, വൈഷ്ണവ സാരമുണ്ട്, നീ ഒരു ക്ഷത്രിയാണ് എങ്കിൽ നീ അത് കുലയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭഗവാന്റെ മുന്നിലേക്ക്, ശ്രീരാമദേവൻ്റെ മുന്നിലേക്ക് ഭാർഗവരാമൻ കടന്നു വരുന്നത്. ആ യുദ്ധത്തിനുള്ള വെല്ലുവിളി അത് കേട്ടപ്പോൾ ദേവന്മാർ പോലും വിറച്ചു, ഭൂമി വിറച്ചു, ദിക്കുകളിലൊക്കെ അന്ധകാരം നിറഞ്ഞു, കടലിളകി മറിഞ്ഞു. ആ സന്ദർഭത്തിൽ വളരെ അനുനയത്തോടു കൂടിയുള്ള വാക്കുകളാണ് ബാലനായിട്ടുള്ള ശ്രീരാമദേവൻ്റെ ചുണ്ടുകളിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. അങ്ങ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അങ്ങ് ഒരു വലിയൊരു ഋഷിയല്ലേ, അങ്ങിങ്ങനെ കാണിക്കുന്നത് ഉചിതമാണോ എന്ന് പറയുന്നു. അങ്ങനെ പറയുക മാത്രമല്ല ചെയ്യുന്നത്, അങ്ങനെ കാലുപിടിക്കുന്ന രീതിയിൽ വിനയത്തോടു കൂടി പറയുന്ന ശ്രീരാമദേവൻ മറ്റൊരു കാര്യം കൂടി കാണിക്കുന്നുണ്ട്. ഞാൻ ബാലനാണ് എങ്കിലും അറിവില്ലാത്തവനാണ് എങ്കിലും അങ്ങയുടെ കയ്യിലുള്ള ആ വൈഷ്ണവ ചാപം ഒന്ന് എൻ്റെ കയ്യിലേക്ക് തരൂ, ഞാനൊന്ന് കുലയ്ക്കാനായിട്ട് ശ്രമിക്കാം എന്ന് പറയാണ്. അങ്ങനെ ആ വൈഷ്ണവ ചാപം തൻ്റെ കയ്യിൽ വാങ്ങി അതിൻ്റെ ഞാണ് വലിച്ച് മുറുക്കിക്കൊണ്ട് ഭാർഗവരാമനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇതിനെനിക്ക് ഒരു ലക്ഷ്യം കാട്ടിത്തരണം എന്നാണ്. അപ്പം നമ്മുടെ നയതന്ത്ര സംഭാഷണം എന്ന് പറയുന്നത് വെറും വാക്കുകൾ മാത്രമല്ല, ആയുധശക്തിയുടെ പിൻബലം നമ്മുടെ വാക്കുകൾക്ക് കരുത്ത് പകരുന്നു. ഭാരതത്തിനെ ഇന്ന് കേൾക്കുവാനായിട്ട് ലോകരാഷ്ട്രങ്ങൾ തയ്യാറാകുന്നുണ്ട് എങ്കിൽ, യുദ്ധം നിർത്തിവെക്കുവാൻ പോലും രാഷ്ട്രങ്ങൾ തയ്യാറാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ നയതന്ത്രത്തിൻ്റെ പിന്നിലുള്ള ആയുധബലം കൊണ്ട് തന്നെയാണ്. അങ്ങനെ വില്ലുകുലച്ചു നിൽക്കുന്ന ആ ബാലൻ്റെ മുന്നിൽ സകലവിധ നിയന്ത്രണങ്ങളും വിട്ടുകൊണ്ട് സർവ സകലവിധ ഗർവം സമാപിപ്പിച്ചുകൊണ്ട് ഭാർഗവരാമൻ വിനയാന്വിതനാകുന്ന കാഴ്ചയാണ്. ഇത് ഞാൻ അങ്ങയെ പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും ഞാൻ ഇതുവരെ ചെയ്ത പുണ്യത്തിൻ്റെ നേർക്ക് ആ അമ്പ തൊടുത്തു വിടാനായിട്ട് പറഞ്ഞുകൊണ്ട് മഹേന്ദ്രാചലത്തിലേക്ക് ഭാർഗവരാമൻ മടങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ സംഘർഷങ്ങളുണ്ടാകുമ്പോൾ, സമാധാന ഭഞ്ജനങ്ങളുണ്ടാകുമ്പോൾ, ശാന്തി തകർക്കപ്പെടുമ്പോൾ, മനുഷ്യ മനസ്സുകൾ അസ്വസ്ഥമാകുമ്പോൾ ഒക്കെ അനുനയത്തിലൂടെയും വിനയത്തിലൂടെയും നയപരമായ വാക്കുകളിലൂടെയും മനുഷ്യ മനസ്സിനെ ശാന്തമാക്കുവാനായിട്ട്, അല്ലെങ്കിൽ ആ സംഘർഷം നിറഞ്ഞ സന്ദർഭങ്ങളെ ശാന്തമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ള ആ വളരെ മനോഹരമായിട്ടുള്ളൊരു പാഠമാണ് നമുക്ക് രാമായണം കാണിച്ചു തരുന്നത്. അത് കഴിഞ്ഞു നമ്മൾ അയോധ്യാകാണ്ഡത്തിലേക്കും ആരണ്യകാണ്ഡത്തിലേക്കും കടക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, മന്ദരയും കൈകേയിയും അവരുടെ ക്രൂരമായ വാക്കുകൾ അത് ഒരു രാജാവിനെ മരണത്തിലേക്കും അവിടുത്തെ രാജകുമാരനെ വനയാത്രയിലേക്കും ദണ്ഡകാരണ്യത്തിലേക്കും നയിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ ധാരാളം പാഠങ്ങൾ, ആ നയപരമായിട്ടുള്ള സമീപനം എത്രത്തോളം മനുഷ്യജീവിതത്തിന് ഉപകരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കാട്ടിലേക്ക് പ്രയാണം ആരംഭിക്കുന്ന ആ രാമൻ, രാമചന്ദ്രപ്രഭു ലക്ഷ്മണകുമാരനെ, ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ലക്ഷ്മണകുമാരനെ ആശ്വസിപ്പിക്കുന്ന രംഗം നമുക്കറിയാം. അങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന അച്ഛനെ കൊന്നും രാജ്യം കൈക്കലാക്കാമെന്ന് പറഞ്ഞ ആ ലക്ഷ്മണകുമാരനെ ആശ്വസിപ്പിച്ച് അനുനയിപ്പിച്ച് കാമക്രോധാദികളുടെ കുഴപ്പങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തി തരുന്ന ആ ശ്രീരാമദേവൻ്റെ അനുനയപൂർണമായ വാക്കുകൾ, ആ വാക്കുകൾ വെറുതെ ആയില്ല എന്ന് നമുക്ക് പിന്നീട് ബോധ്യപ്പെടും. ആ സന്ദർഭം ശൃംഗിവേരാധിപനായിട്ടുള്ള ഗുഹൻ, കാട്ടുരാജാവായിട്ടുള്ള ആ ഗുഹൻ്റെ മുന്നിൽ ആ ഗുഹൻ തൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ, പ്രയാസങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ലക്ഷ്മണകുമാരൻ ശൃംഗിവേരാധിപനായിട്ടുള്ള ഗുഹനോട്, ഗുഹനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രീരാമദേവൻ്റെ ആ അനുകമ്പാപൂർണമായിട്ടുള്ള അനുനയപൂർണമായിട്ടുള്ള വാക്കുകൾ ലക്ഷ്മണനെ വളരെയധികം സ്വാധീനിച്ചു. മറ്റൊരാളെ ഉപദേശിക്കുവാനായിട്ട് അല്ലെങ്കിൽ മറ്റൊരാളെ എങ്ങനെ അനുനയിപ്പിക്കാം എന്ന ഒരു രീതിയിലേക്ക് വളർന്നു വരാനായിട്ട് ലക്ഷ്മണന് കുമാരന് കഴിഞ്ഞു. അത് കഴിഞ്ഞ് തമസാ നദിയുടെ തീരത്ത് അവർ ചെന്നുകൂടി. അന്ന് രാത്രി കഴിച്ചു കൊണ്ടുവന്ന സമയത്താണ് സുമന്ത്രരെ വിളിച്ചുകൊണ്ട് ശ്രീരാമദേവൻ പറയാണ്, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുഴപ്പമാകും. കാരണം അയോധ്യയിലെ പൗരജനം മുഴുവനും ഭഗവാന്റെ കൂടെ കാട്ടിലേക്ക് പോകാൻ തയ്യാറാവുകയാണ്. ആ സന്ദർഭത്തിൽ ഭഗവാൻ സുമന്ത്രരെ വിളിച്ച്, തേരാളിയായിട്ടുള്ള മന്ത്രിയായിട്ടുള്ള സുമന്ത്രരെ വിളിച്ച് പറയാണ്, നേരം വെളുക്കുന്നതിന് മുമ്പ് നമുക്ക് ഇവിടുന്ന് പോകാം. അപ്പോൾ ഒരു നയപരമായിട്ടൊരു സമീപനം അവിടെ സ്വീകരിക്കുന്നു. അപ്പോൾ നേരം വെളുക്കുന്നതിന് മുമ്പ് ആളുകൾ ഉണരുന്നതിന് മുമ്പേ പൗരജനങ്ങളെല്ലാവരും വന്ന് തമസയുടെ തീരത്ത് ഭഗവാന്റെ ഒപ്പം നിൽക്കുകയാണ്, കിടക്കുകയാണ്. അപ്പോൾ അവർ ഉണർന്നെഴുന്നേൽക്കുന്നതിന് മുമ്പ് അവിടെ വിടാം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ നയപരമായ ഒരു രീതി സ്വീകരിച്ചുകൊണ്ട് ഭഗവാൻ അവിടെ നിന്ന് യാത്ര തുടരുന്നൊരു കാഴ്ച നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.